മലപ്പുറം പെരുവള്ളൂർ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി യൂത്ത് ലീഗും മുസ്ലിം ലീഗും തമ്മിൽ തർക്കം. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ യൂത്ത് ലീഗ് ഭാരവാഹികൾ മത്സരിക്കും. 3 ടേം വ്യവസ്ഥ ലംഘിച്ചാണ് ലീഗ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതെന്ന് യൂത്ത് ലീഗ് ആരോപിച്ചു.
പ്രവർത്തകർക്ക് വേണ്ടി ഞാൻ സ്വയം ബലിയാടാവാണ്. കാരണം നാളെ വരുന്ന ഒരു യുവതയ്ക്ക് അല്ലെങ്കിൽ നാളെ വരുന്ന യുവാക്കൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. പാർട്ടിയിൽ നിന്ന് നീതി നമ്മൾ കിട്ടില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഇനിയും നമ്മൾ നീതി പ്രതീക്ഷിക്കുന്നുണ്ട്. നീതി ഉണ്ടെങ്കിൽ ഒരുമിച്ച് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ വിധി എഴുതട്ടെ. ശക്തമായി ഈ പാർട്ടിയിലെ പ്രചാരണവുമായി മുന്നോട്ട് പോകും, തെരഞ്ഞെടുപ്പ് മത്സരിക്കും. നീതി കിട്ടുന്നത് വരെ ഈ പോരാട്ടത്തിൽ ഉണ്ടാകും. യൂത്ത് ലീഗിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, ഇവിടെ എന്താണ് ഈ യൂത്ത് ലീഗും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കത്തിന് പിന്നിൽ?
കൊല്ലംചിന പറമ്പിൽ, അതായത് പെരുവള്ളൂർ പഞ്ചായത്തിൽ നിന്നുള്ള തിരൂരങ്ങാടി ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന രണ്ട് സീറ്റുകൾ, അതായത് കൊല്ലംചിന പറമ്പിൽ പീടിക ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. ഈ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് പ്രസിഡന്റായ കാവുങ്ങൽ ഇസ്മായിൽ, സെക്രട്ടറി അമീർ അലി CC എന്നിവരായിരുന്നു സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു സീറ്റിൽ യൂത്ത് ലീഗിനെ പരിഗണിക്കണമെന്ന് നേരത്തെ തന്നെ യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യാതൊരു വിധത്തിലും ഇത് പരിഗണിക്കാതെയാണ് ലീഗ് ഏകപക്ഷീയമായി ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥികളെ നേരത്തെ പലതവണ മത്സരിച്ച സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പ്രത്യേകിച്ച് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കാവുങ്ങൽ ഇസ്മായിൽ 3 ടേം വ്യവസ്ഥ ലംഘിച്ചു വരുന്ന ഒരാളാണെന്നടക്കം യൂത്ത് ലീഗ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജില്ലാ ബ്ലോക്ക് ജില്ലാ മണ്ഡലം നേതാക്കൾക്ക് ഉൾപ്പെടെ പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെ യൂത്ത് ലീഗ് ഭാരവാഹികളെ തള്ളിക്കൊണ്ട് ഇവരെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് യൂത്ത് ലീഗ് പ്രതിഷേധവുമായി വരികയും ഈ നേതാക്കളെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രതിഷേധം അറിയിച്ചിട്ടും ഇവർ
എന്നാൽ ഇത്തരത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടും ഇവർ സ്ഥാനാർത്ഥിയുമായി മുന്നോട്ട് പോകുന്നൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ യൂത്ത് ലീഗ് നേതാക്കൾ തന്നെ സ്ഥാനാർത്ഥികളായി രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. യൂത്ത് ലീഗിന്റെ വള്ളിക്കുന്ന് മണ്ഡലം പ്രസിഡന്റ് CA Basheer, white guard മണ്ഡലം ക്യാപ്റ്റൻ UP അമീർ എന്നിവരാണ് ലീഗിനെതിരെ വിമത സ്ഥാനാർത്ഥിയായി ഇപ്പോൾ പെരുവള്ളൂരിൽ മത്സരരംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇവർ ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തന രംഗത്ത് ഉണ്ടാകും എന്നും പറയുന്നുണ്ട്. നിരവധി ആളുകൾ യൂത്ത് ലീഗിൽ അല്ലെങ്കിൽ മറ്റും മത്സരിക്കാനുണ്ടായിട്ടും നേരത്തെ മത്സരിച്ചവരെ തന്നെ പരിഗണിച്ച് മുന്നോട്ട് പോകുന്ന ചില പാർട്ടിക്കകത്തെ ചില വ്യക്തികളുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് തങ്ങൾ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് പോകുന്നതെന്നും പ്രചരണവുമായി തന്നെ മുന്നോട്ട് പോകുമെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പറയുന്നുണ്ട്. അമൃത.
ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകി.